സ്വാഗതം കൂട്ടുകാരെ. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതായത് നമ്മുടെ ഫോണിൻ്റെ Display എന്ന് പറയുന്നത് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു സാധനമാണ്. അതായത് ഒരു ഫോൺ വാങ്ങുമ്പോഴത്തേക്കും നമ്മൾ ഫോണിന് കൊടുക്കുന്ന വിലയുടെ ഏകദേശം 0.75% നമുക്ക് നമ്മുടെ ഫോണിൻ്റെ Display കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ മാറേണ്ടതായിട്ടുള്ള പൈസ വരും. ഡിസ്പ്ലേയുടെ വില എന്ന് പറയുന്നത് ഫോണിൻ്റെ ഏകദേശം 0.75% റേറ്റ് വരും, അതിൻ്റെ Display, ഒറിജിനൽ ഡിസ്പ്ലേയുടെ റേറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും Display കംപ്ലൈൻ്റ് ആവുന്ന സമയത്ത് ആ Display മാറാതെ ശരിയാക്കിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് പലരും ഞങ്ങളുടെ പല വീഡിയോകളുടെയും താഴെ കമൻ്റായിട്ടും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ Display കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും സാധാരണഗതി നമ്മൾ തറയിൽ വീണ് Display ക്രാക്ക് ആവുകയാണ് സാധാരണഗതി ചെയ്യുന്നത്. അങ്ങനെ ക്രാക്ക് ആവുകയാണെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേക്കോ ടച്ചിനോ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല, ക്രാക്ക് മാത്രം, പൊട്ടൽ മാത്രമേ ഫോണിനുള്ളൂ എങ്കിൽ നമുക്ക് ആ ഒരു പൊട്ടിയ ആ ഒരു ഗ്ലാസ് മാത്രമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. അതിനുള്ള ടെക്നോളജി ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും, ഏകദേശമുള്ള എല്ലാ സ്ഥലങ്ങളിലും അത് നിലവിലാണ്. ഗ്ലാസ് മാത്രമായിട്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഡിപ്പെൻഡ് മോഡൽ അനുസരിച്ച് ഇടുന്ന ഗ്ലാസിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഏകദേശം 800 രൂപ മുതൽ ഏകദേശം 2000 രൂപയ്ക്ക് അകത്ത് വെച്ച് തന്നെ നിങ്ങളുടെ ഒറിജിനൽ Display നിലനിർത്തിക്കൊണ്ട് പൊട്ടിയ ഗ്ലാസ് മാത്രമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. നോ ഇഷ്യൂ, വേറെ ഡിസ്പ്ലേക്കോ ടച്ചിനോ വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ല. ഗ്ലാസ് മാത്രമേ പൊട്ടിയിട്ടുള്ളൂ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും, പൊട്ടൽ മാറ്റിയെടുക്കാൻ സാധിക്കും. ഇനി രണ്ടാമത്തെ കുറച്ച് പേർ ചോദിക്കുന്നുണ്ട്, ഫോണിന് ഫിസിക്കലായിട്ട് ഡാമേജസ് ഒന്നുമില്ല, അതായത് ഫോണിൻ്റെ Display ക്രാക്കോ പൊട്ടലോ ഒന്നും തന്നെ ഇല്ല, പക്ഷേ ഡിസ്പ്ലേയിൽ ചെറിയ നിറവ്യത്യാസം, ബ്ലറാവുന്നു, അതുപോലെ തന്നെ ബ്ലറായിട്ട് കാണുന്നു, അല്ലെങ്കിൽ ലൈൻസുകൾ കാണുന്നു, അതുപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡ് വരുന്നു, വൈറ്റ് ഷെയ്ഡ് വരുന്നു, വൈറ്റ് Display വരുന്നു, ബ്ലാക്ക് Display വരുന്നു, Display ഓൺ ആവുന്നില്ല, അങ്ങനത്തെ കുറേ ഇഷ്യൂസുകൾ പറയാറുണ്ട്. ചിലപ്പോൾ ടച്ച് വർക്ക് ആവുന്നില്ല, അങ്ങനത്തെ കുറേ ഇഷ്യൂസുകൾ ഫോണിൽ പറയാറുണ്ട്. പക്ഷേ നോക്കുമ്പോഴത്തേക്കും ഫോൺ തറയിൽ വീണിട്ടില്ല, ഫോണിൻ്റെ ഡിസ്പ്ലേക്ക് യാതൊരുവിധ ക്രാക്കോ പൊട്ടലോ ഒന്നും തന്നെ ഇല്ല, ഫിസിക്കലായി ഡാമേജസ് ഒന്നും തന്നെ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ ഡിസ്പ്ലേയുടെ ഈ ഒരു സ്ട്രിപ്പ് അല്ലെങ്കിൽ ഈ ഒരു ഫ്ലെക്സ് കംപ്ലൈൻറ്റ് സംബന്ധമായിട്ട് കംപ്ലൈൻറ്റ് ആയിരിക്കും. അതായത് Display ഇതാണ്, Display ഒരു ഫോണിൻ്റെ Display എന്ന് പറഞ്ഞാൽ ഇതാണ്, പക്ഷേ അതിൻ്റെ മുകളിലൊരു മദർ ബോർഡുമായി കണക്ട് ചെയ്യുന്ന ഒരു സ്ട്രിപ്പ് ഉണ്ടാവും, ആ ഒരു ഫ്ലെക്സ് ഉണ്ടാവും. ഈ ഒരു ഫ്ലെക്സിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളല്ല ഞാൻ നേരത്തെ പറഞ്ഞ ഏത് കാര്യങ്ങളും നമുക്ക് ഇതിൻ്റെ ഒരു ഫ്ലെക്സിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് വരാറുണ്ട്. അങ്ങനത്തെ ഇഷ്യൂസ് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു Display നിലനിർത്തിക്കൊണ്ട് തന്നെ, നിങ്ങളുടെ ഫോണിൻ്റെ ഒറിജിനൽ Display നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ ഒരു ഫ്ലെക്സ് മാത്രമായിട്ട് നമുക്ക് മാറ്റിയെടുത്ത് ഫോൺ റെഡിയാക്കി എടുക്കാൻ സാധിക്കും. Display പൂർണ്ണമായിട്ട് ഒറിജിനൽ Display നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ ഒരു ഫ്ലെക്സ് മാറ്റിയെടുത്ത് ശരിയാക്കാതിരിക്കാൻ സാധിക്കും. അതിന് പറയുന്ന പേരാണ് flux bonding, മൊബൈലിൻ്റെ ഡിസ്പ്ലേയുടെ flux bonding എന്ന് പറയുന്നത്. അതിനൊരു മെഷീനാണ്, ഫ്ലെക്സ് ബോണ്ടിങ് മെഷീൻ തന്നെയുണ്ട്. അപ്പോൾ ആ ഒരു മെഷീൻ ഉപയോഗിച്ച് വേണം നമുക്ക് ഇതിൻ്റെ ഫ്ലെക്സ് റീപ്ലേസ് ചെയ്യുന്നതിനായിട്ട്. ഓക്കെ, പക്ഷേ നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ ഫിസിക്കലായിട്ട് ഡാമേജസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഫ്ലെക്സ് ബോണ്ടിങ് വഴി നമുക്ക് ഒറിജിനൽ Display നിലനിർത്തിക്കൊണ്ട് റെഡിയാക്കി എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാ പ്രോബ്ലംസിനും നമുക്ക് ഫ്ലെക്സ് ബോണ്ടിങ് വഴി റെഡിയാക്കി എടുക്കാൻ സാധിക്കില്ല. ചിലപ്പോൾ അപ്ഡേഷനൊക്കെ ചെയ്യും, ചില ഫോണുകളൊക്കെ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രീൻ ലൈൻസ് ഒക്കെ വരുന്ന സന്ദർഭങ്ങളിൽ ചിലപ്പോൾ അത് റെഡിയാക്കി എടുക്കാൻ വളരെ പാടാണ്, അല്ലെങ്കിൽ റെഡിയാക്കി എടുക്കാൻ പറ്റത്തില്ല എന്ന് തന്നെ ചിലപ്പോൾ അത് ചെക്ക് ചെയ്ത് നോക്കിയാൽ നമുക്കത് പറയാൻ പറ്റുകയുള്ളൂ. തറയിൽ വീണ് വരുന്ന ഗ്രീൻ ലൈൻസ് ഒക്കെ നമുക്ക് ഈ ഒരു ഫ്ലെക്സ് ബോണ്ടിങ് വഴി നമുക്ക് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് ഈ ഒരു ഫ്ലെക്സ് ബോണ്ട് ചെയ്തെടുക്കുന്നതിനായിട്ട്, ഫ്ലെക്സ് ബോണ്ടിങ് ചെയ്തെടുക്കുന്നതിനായിട്ട് നമുക്ക് എത്ര രൂപ കോസ്റ്റ്ലി പ്രൈസ് വരാറുണ്ട് എന്നുള്ളതായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങൾക്കറിയാമായിരിക്കും ഇപ്പോൾ വരുന്ന എഡ്ജ് ഡിസ്പ്ലേ അല്ലെങ്കിൽ കർവ്ഡ് ഡിസ്പ്ലേ, ഇതൊക്കെ ഡിസ്പ്ലേക്ക് ഭയങ്കര കോസ്റ്റ്ലിയാണ്, ഭയങ്കര റേറ്റാണ്. അപ്പോൾ ഈ സീരീസ് സാംസങ്ങിൻ്റെ സീരീസിൽപ്പെട്ട ഫോണുകൾ, ഐഫോണിൻ്റെ ലേറ്റസ്റ്റ് മോഡലുകൾ, അതുപോലെ തന്നെ ഇതിനൊക്കെ നമുക്ക് ഇപ്പോൾ 10,000 20,000 30,000 രൂപയൊക്കെ ആയിരിക്കും ഓരോ ഡിസ്പ്ലേയുടെ റേറ്റായിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ പകുതി റേറ്റ് പോലും നമുക്ക് ഈ ഒരു ഫ്ലെക്സ് ബോണ്ട് ചെയ്തെടുക്കുന്നതിനായിട്ട് വേണ്ടി വരുന്നില്ല എന്നുള്ളതാണ്. ഡിപ്പെൻഡ് മോഡൽ അനുസരിച്ച് ഇതിൻ്റെ ഇത് ചെയ്തതിൻ്റെ പ്രൈസിനും മറ്റുമൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. നമുക്ക് ഏതൊരു ഒറിജിനൽ ഡിസ്പ്ലേയുടെയും പകുതി റേറ്റ് പോലും നമുക്ക് ഇത് ഫ്ലെക്സ് ബോണ്ട് ചെയ്യുന്നതിനായിട്ട് വേണ്ടി വരികയില്ല. അപ്പോൾ ഇത് എവിടെ മാറി കിട്ടും, എല്ലാ ഷോപ്പുകളിലും ചെയ്യുമോ എന്നുള്ളതും ചിലപ്പോൾ നിങ്ങൾക്ക് സംശയം വരാം. എല്ലാ ഷോപ്പുകളിലും ചെയ്യത്തില്ല. ഈ ഫ്ലെക്സ് ബോണ്ടിങ് മെഷീൻസ് എല്ലായിടത്തും ആയിട്ടില്ല. ഈ ഒരു ഫ്ലെക്സ് ബോണ്ടിങ് മെഷീൻ എൻ്റെ കയ്യിലില്ല. എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമായിരുന്നു ഫ്ലെക്സ് ബോണ്ടിങ് ചെയ്യുന്നത്, മറ്റു കാര്യങ്ങൾ കാണിച്ചു തരാം. പക്ഷേ എൻ്റെ കയ്യിൽ അതില്ല. വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു മെഷീനാണ് അത്. ഏകദേശം 2 ലക്ഷത്തിന് മുകളിൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് തന്നെ അതിൻ്റെ 2 ലക്ഷത്തിന് മുകളിൽ വരും. അതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് തന്നെ ഏകദേശം 4 ലക്ഷം രൂപ വല്ല അപ്ഡേഷൻ അനുസരിച്ച് 4 ലക്ഷത്തിൽ കൂടുതൽ ഇതിൻ്റെ പ്രൈസ് വരുന്നുണ്ട്. 2 ലക്ഷം മുതൽ അതിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ഷോപ്പുകളിലും ഇത് എടുത്ത് വയ്ക്കാറില്ല, ചെയ്ത് വയ്ക്കാറില്ല. എന്നാൽ ഉള്ള ഷോപ്പുകൾ ഇപ്പോൾ കേരളത്തിലൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ ഇത് അവൈലബിലിറ്റിയാണ്. അപ്പോൾ അത് ഫ്ലെക്സ് ബോണ്ട് ചെയ്ത സ്ഥലം നോക്കി നമുക്കത് കൊടുക്കേണ്ടതായിട്ട് വരും. ഇല്ലെങ്കിൽ വേറെ ഷോപ്പ് ബൈ ഷോപ്പായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഷോപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഷോപ്പ് വർക്കായിട്ടും അവർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഞാൻ ഷോപ്പ് വർക്കായിട്ട് ഷോപ്പ് വേറെ ഷോപ്പ് വേറെ ഇതുള്ള സ്ഥലത്ത് കൊടുത്താണ് ഞാൻ ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ല. ഈ ഒരു മെഷീൻ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാണിച്ചു തരാമായിരുന്നു. അപ്പോൾ ഇതുള്ള സ്ഥലത്ത് കൊടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ നിങ്ങളുടെ സ്ഥലം ഏതാണോ, നിങ്ങൾക്ക് അങ്ങനെ വല്ല ഏതെങ്കിലും ഫോൺ വല്ലതും കയ്യിലിരിപ്പുണ്ടെങ്കിൽ നിങ്ങളുടെ പ്ലേസ് ഏതാണോ അത് ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലോ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരെ കോൺടാക്ട്, നിങ്ങളുടെ പ്ലേസിൽ എനിക്കറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള കോൺടാക്ട് നമ്പർ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് പറഞ്ഞുതരാം. നിങ്ങൾക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് ഫോണിൻ്റെ ഡിസ്പ്ലേ നിലനിർത്തിക്കൊണ്ട് തന്നെ ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ ഉണ്ടാകുന്ന കംപ്ലൈൻറ്റ്, ഒറിജിനൽ ഡിസ്പ്ലേ നിലനിർത്തിക്കൊണ്ട് തന്നെ ഡിസ്പ്ലേയിൽ ഉണ്ടാകുന്ന കംപ്ലൈൻറ്റൊക്കെ ശരിയാക്കി എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കി തന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നല്ല വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബൈ.